Hello friends, welcome to Fact Finder P S C. എല്ലാവർക്കും നമസ്കാരം. ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഇനി വരുന്ന psc പരീക്ഷകളിൽ ചോദിക്കാൻ സാധ്യതയുള്ള ചില പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ്. വീഡിയോയിലേക്ക് കടക്കാം. ആദ്യത്തെ ചോദ്യം, ഒരു ഏഷ്യൻ രാജ്യത്തിന്റെ പേര് നൽകിയിരിക്കുന്ന ആവർത്തന പട്ടികയിലെ ഒരേയൊരു മൂലകം ഏതാണ്? ഒരു ഏഷ്യൻ രാജ്യത്തിന്റെ പേര് നൽകിയിരിക്കുന്ന ആവർത്തന പട്ടികയിലെ ഒരേ ഒരു മൂലകം നിഹോണിയം. ഇന്ത്യയിലെ ആദ്യത്തെ വേയാമ്പൽ സംരക്ഷണ കേന്ദ്രം നിലവിൽ വരുന്നത് തമിഴ്നാട്. തമിഴ്നാടാണ് ഇന്ത്യയിലെ ആദ്യത്തെ വേയാമ്പൽ സംരക്ഷണ കേന്ദ്രം നിലവിൽ വരുന്നത്. പീരിയോഡിക് ടേബിളിൽ അലസവാതകങ്ങൾ ഏത് ഗ്രൂപ്പിലാണ് കാണപ്പെടുന്നത്? പതിനെട്ട്. പതിനെട്ടാമത്തെ ഗ്രൂപ്പിലാണ് പീരിയോഡിക് ടേബിളിൽ അലസവാതകങ്ങൾ കാണപ്പെടുന്നത്. ചിക്കൻ പോക്സ് രോഗം ഉണ്ടാക്കുന്ന വൈറസ് ഏതാണ്? Varicella zoster virus. Varicella zoster virus ആണ് ചിക്കൻ പോക്സ് രോഗമുണ്ടാക്കുന്ന വൈറസ്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ അവസാനത്തെ ബഹുജന മുന്നേറ്റം ഏതായിരുന്നു? ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ അവസാനത്തെ ബഹുജന മുന്നേറ്റം ക്വിറ്റ് ഇന്ത്യ സമരം. പ്രധാനമായും ഏത് ഭാഷയിലുള്ള ഒരു സാഹിത്യ രൂപമാണ് വചന സാഹിത്യം? കന്നഡ. കന്നഡ ഭാഷയിലുള്ള ഒരു സാഹിത്യ രൂപമാണ് വചന സാഹിത്യം. അടുത്ത ചോദ്യം, റെഡ് ഡാറ്റ ബുക്ക് പ്രസിദ്ധീകരിക്കുന്നത് ഏത് അന്താരാഷ്ട്ര സംഘടനയാണ്? I U C N. I U C N എന്ന സംഘടനയാണ് റെഡ് ഡാറ്റ ബുക്ക് പ്രസിദ്ധീകരിക്കുന്നത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന്റെ നടത്തിപ്പും മേൽനോട്ടവും നിർവഹിക്കുന്നത് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന്റെ നടത്തിപ്പും മേൽനോട്ടവും നിർവഹിക്കുന്നത്. അടുത്ത ചോദ്യം, ഇന്ത്യയിലെ ആദ്യ ഒറ്റത്തവണ പ്ലാസ്റ്റിക് രഹിതമായി പ്രഖ്യാപിച്ച വിമാനത്താവളം ഏതാണ്? ഇന്ദിരാഗാന്ധി വിമാനത്താവളം, ന്യൂഡൽഹി. ഇന്ദിരാഗാന്ധി വിമാനത്താവളമാണ് ഇന്ത്യയിലെ ആദ്യ ഒറ്റത്തവണ പ്ലാസ്റ്റിക് രഹിതമായി പ്രഖ്യാപിച്ചത്. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയെക്കുറിച്ച് അന്വേഷിച്ച കമ്മീഷൻ ഏതാണ്? Hunter commission. Hunter കമ്മീഷനാണ് ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയെക്കുറിച്ച് അന്വേഷിച്ച കമ്മീഷൻ. ന്യൂക്ലിയർ റിയാക്ടറുകളിൽ ഉപയോഗിക്കുന്ന ഇന്ധനം ഏതാണ്? പ്ലൂട്ടോണിയം. പ്ലൂട്ടോണിയമാണ് ന്യൂക്ലിയർ റിയാക്ടറുകളിൽ ഉപയോഗിക്കുന്ന ഇന്ധനം. മലേറിയ ഉണ്ടാക്കുന്ന രോഗാണു പ്ലാസ്മോഡിയം. അയ്യങ്കാളി നെടുമങ്ങാട് ചന്തലഹള നടത്തിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട്. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിലാണ് അയ്യങ്കാളി നെടുമങ്ങാട് ചന്തലഹള നടത്തിയത്.
രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ബുക്ക് ബ്രഹ്മ സാഹിത്യ പുരസ്കാരം നേടിയത് ആരാണ്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ബുക്ക് ബ്രഹ്മ സാഹിത്യ പുരസ്കാരം നേടിയത് കെ ആർ മീര. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ലോകമാന്യ തിലക് അവാർഡിന് അർഹനായത് നിതിൻ ഗഡ്കരി. നിതിൻ ഗഡ്കരിയാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ലോകമാന്യ തിലക് അവാർഡിന് അർഹനായത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വനിതാ യൂറോ കപ്പ് ജേതാക്കൾ ഇംഗ്ലണ്ട്. അടുത്ത ചോദ്യം, ശ്രീനാരായണ ഗുരുവിൻ്റെ ആദ്യ കൃതി ഏതാണ്? ഗജേന്ദ്രമോക്ഷം വഞ്ചിപ്പാട്ട്. ഗജേന്ദ്രമോക്ഷം വഞ്ചിപ്പാട്ടാണ് ശ്രീനാരായണ ഗുരുവിൻ്റെ ആദ്യ കൃതി. ഗുരുവായൂർ സത്യാഗ്രഹം കമ്മിറ്റിയുടെ പ്രസിഡന്റ് ആരാണ്? മന്നത്ത് പത്മനാഭൻ. ഗുരുവായൂർ സത്യാഗ്രഹം കമ്മിറ്റിയുടെ പ്രസിഡന്റ് മന്നത്ത് പത്മനാഭൻ. കേരളത്തിന്റെ വന്ധ്യവയോധികൻ എന്നറിയപ്പെടുന്നത് ആര്? K P Kesava Menon. കേരളത്തിന്റെ വന്ധ്യവയോധികൻ എന്നറിയപ്പെടുന്നത് കെ പി കേശവമേനോൻ. കേരള സാക്ഷരതയുടെ പിതാവ് എന്നറിയപ്പെടുന്ന നവോത്ഥാന നായകൻ ആരാണ്? കുര്യാക്കോസ് ഏലിയാസ് ചാവറ. അടുത്ത ചോദ്യം, കോട്ടയം ജില്ലയിലൂടെ വൃത്താകൃതിയിൽ ഒഴുകുന്ന നദി ഏതാണ്? കോട്ടയം ജില്ലയിലൂടെ വൃത്താകൃതിയിൽ ഒഴുകുന്ന നദി മീനച്ചിലാർ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.